ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു കപ്പ് അവൽ വെച്ചിട്ട് വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ടുള്ള chayakkadi പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ ഒരു mini bonda തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് കുതിർക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൽ ബാക്കി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞതിന് ശേഷം എടുക്കാം. ഇനി നമ്മുടെ അവലൊന്ന് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കണം. അപ്പം ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അവൽ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ്സായി കിട്ടണം. ഈ ഒരു പരുവത്തിൽ നമുക്ക് അവൽ കുതിർന്ന് കിട്ടണം. ഇനി നമുക്കിതിൽ ബാക്കി വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ bonda തയ്യാറാക്കാനായിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അര സ്പൂൺ അളവിൽ ജീരകവും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ തൈര് കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തൈര് ചേർക്കുമ്പോഴത്തേക്കും അധികം പുളിപ്പില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടലമാവ് കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കടലമാവ് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ bonda നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കുന്ന സമയത്ത് പിരിഞ്ഞു പോവാതിരിക്കും. അപ്പം അതിലേക്ക് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് കടലമാവ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കയ്യിലെടുത്ത് ഇതുപോലെ ഉരുളയാക്കി എടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള bonda മാവ് നമുക്ക് കുറേശ്ശെയായിട്ട് എടുത്ത് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. എണ്ണയിലേക്ക് നമ്മൾ bonda ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് പതഞ്ഞ് വരും. ഈ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് നമ്മുടെ bonda എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ബോണ്ടയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.